ക്രിസ്തുവിൽ പ്രിയരെ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ മോശ കർത്താവായ യഹോവയുടെ വാക്കനുസരിച്ച് മിസ്രയീമിലേക്ക് പുറപ്പെട്ടതും ഇസ്രായേൽ ജനം കാൺകെ മോശ യഹോവയുടെ അടയാളങ്ങൾ കാണിക്കുന്നതും ജനം യഹോവയിൽ വിശ്വസിച്ച് അവിടുത്തെ തിരുമുമ്പിൽ കുമ്പിട്ട് നമസ്കരിക്കുന്നതുവരെയും പഠിച്ചു. ഇന്ന് നമുക്ക് വിശുദ്ധ വേദഭാഗം പുറപ്പാട് 5, 6 എന്നീ അധ്യായങ്ങൾ അല്പനേരം പഠിക്കാം. ജനം മോശയുടെ വാക്കുകൾ വിശ്വസിച്ചു എന്ന് നാം പഠിച്ചു. അതിനുശേഷം മോശയും അഹരോനും ഫറവോന്റെ അടുക്കൽ ചെന്ന് മരുഭൂമിയിൽ എനിക്ക് ഉത്സവം കഴിക്കേണ്ടതിന് ഇസ്രായേൽ ജനത്തെ വിട്ടയക്കണമെന്ന് യഹോവ കൽപ്പിക്കുന്നു എന്ന് പറയുകയാണ്. എന്നാൽ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് യഹോവ നേരത്തെ തന്നെ മോശയോട് കൽപ്പിച്ച വാക്കുകളാണ്. ഫറവോൻ അത്ര പെട്ടെന്നൊന്നും ഇസ്രായേൽ മക്കളെ വിട്ടുതരില്ല, അവന്റെ ഹൃദയം ഞാൻ കഠിനമാക്കുമെന്നുമുള്ള വാക്കുകളാണ്. അതുപോലെ തന്നെ ഇവിടെ സംഭവിക്കുന്നുണ്ട്. മോശയുടെയും അഹരോന്റെയും ആവശ്യം കേട്ട ഫറവോൻ മറുപടി പറയുന്നത്, ഇസ്രായേലിനെ വിട്ടയപ്പാൻ തക്കവണ്ണം ഞാൻ യഹോവയുടെ വാക്ക് കേൾക്കേണ്ടതിന് അവൻ ആർ എന്നാണ്. ഞാൻ യഹോവയെ അറിയുകയില്ല എന്നും ഇസ്രായേലിനെ വിട്ടയക്കില്ല എന്നും ഫറവോൻ പറയുന്നു. യഹോവ ആരെന്നും യഹോവയുടെ ശക്തി എന്താണ് എന്നും അറിയാത്ത ഒരു തലമുറയിലൂടെയാണ് മിസ്രയീം ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന് നാം നേരത്തെ പഠിച്ചതാണ്. അവിടെ മോശ എബ്രായരുടെ ദൈവം ഞങ്ങൾക്ക് പ്രത്യക്ഷനായി എന്നും അവൻ മഹാമാരിയാലോ വാളാലോ ഞങ്ങളെ ദണ്ഡിപ്പിക്കാതിരിപ്പാൻ 3 ദിവസത്തെ യാത്രയിൽ മരുഭൂമിയിൽ ഞങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് യാഗം കഴിപ്പാൻ ഇസ്രായേൽ ജനത്തെ വിട്ടയക്കണമെന്ന് ഫറവോനോട് വീണ്ടും ആവശ്യപ്പെടുകയാണ്. എന്നാൽ അവിടെയും ഫറവോന് ഒരു കുലുക്കവുമില്ല. മോശയോടും അഹരോനോടും നിങ്ങൾ ഇവിടെ നിന്ന് വാചകമടിക്കാതെ നിങ്ങളുടെ ജോലിക്ക് പോകുവിൻ എന്നാണ് ഫറവോൻ പറയുന്നത്. ദേശത്ത് ഇപ്പോൾ തന്നെ ജനം കൂടുതലാണ്, നിങ്ങൾ അവരുടെ ജോലികൾ തടസ്സപ്പെടുത്തുന്നു എന്നും ഫറവോൻ മോശയെയും അഹരോനെയും കുറ്റപ്പെടുത്തുന്നതും കാണുവാൻ സാധിക്കും. ഫറവോന്റെ ഹൃദയം അതികഠിനമായി. അവൻ ഇസ്രായേൽ മക്കളെ വീണ്ടും അധികമായി പീഡിപ്പിക്കേണ്ടതിന് ഊഴിയ വിചാരകന്മാരോട് ഇസ്രായേൽ ജനത്തിന് ഇഷ്ടിക ഉണ്ടാക്കുന്നതിന് ഇനി മുതൽ വൈക്കോൽ കൊടുക്കേണ്ടതില്ല എന്നും അവർ തന്നെ വൈക്കോൽ ശേഖരിച്ചു കൊണ്ടുവന്ന് ഇഷ്ടിക ഉണ്ടാക്കട്ടെ എന്നുമാണ് അവിടെ പറയുന്നത്. അതുമാത്രവുമല്ല, ഇഷ്ടികയുടെ കണക്ക് മുമ്പിലത്തേതുപോലെ തന്നെയുമായിരിക്കണം. ഇഷ്ടികയുടെ എണ്ണം കുറയുവാൻ പാടില്ല. അവർ മടിയന്മാരാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ പോയി യഹോവയ്ക്ക് യാഗം കഴിക്കട്ടെ എന്ന് നിലവിളിക്കുന്നത് എന്ന് പറഞ്ഞ് ഫറവോൻ പരിഹസിക്കുകയും ചെയ്യുന്നു. അവിടം തൊട്ട് ഇസ്രായേൽ മക്കളെ ഫറവോനും തന്റെ ഊഴിയ വിചാരകന്മാരും അതികഠിനമായി കഷ്ടപ്പെടുത്തുവാൻ തുടങ്ങി. വൈക്കോലിനു വേണ്ടി ജനം പരക്കം പായുവാൻ തുടങ്ങി. വൈക്കോൽ ശേഖരിച്ചു വന്നതിന് ശേഷം ഇഷ്ടികയുടെ എണ്ണം ഓരോ ദിവസവും നിജപ്പെടുത്തുന്നതിന് വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെടുവാൻ തുടങ്ങി. ഊഴിയ വിചാരകന്മാർ അവരെ ഒന്ന് വിശ്രമിക്കുവാൻ പോലും സമ്മതിക്കാതെയായി. എത്ര കഷ്ടപ്പെട്ടിട്ടും അവർക്ക് പഴയപടി ഇഷ്ടികയുടെ കണക്ക് ക്രമപ്പെടുത്തുവാൻ സാധിക്കാതെയായി. ഇഷ്ടികയുടെ എണ്ണം ക്രമപ്പെടുത്തുവാൻ കഴിയാത്തതുകൊണ്ട് ഇസ്രായേൽ ജനത്തിലെ പ്രമാണിമാരെ ഫറവോന്റെ ഊഴിയ വിചാരകന്മാർ അടിക്കുവാൻ തുടങ്ങി. അവർ ഫറവോന്റെ അടുക്കലേക്ക് തങ്ങളുടെ പരാതിയുമായി ഓടി.
ഞങ്ങൾക്ക് വൈക്കോൽ തരുന്നില്ല, അതുകൊണ്ട് ഇഷ്ടികയുടെ എണ്ണം ക്രമപ്പെടുത്തുവാൻ പറ്റുന്നില്ല, അടിയങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നത് എന്താണ് എന്ന് പറഞ്ഞ് നിലവിളിച്ചു. എന്നാൽ അവരുടെ നിലവിളിയൊന്നും കേട്ടിട്ട് ഫറവോന്റെ മനസ്സലിഞ്ഞില്ല. നിങ്ങൾ മടിയന്മാർ ആണ് എന്നും അതുകൊണ്ടാണ് നിങ്ങൾ യഹോവയ്ക്ക് യാഗം കഴിക്കേണ്ടതിന് ഞങ്ങളെ വിടുക എന്ന് വാശി പിടിക്കുന്നത് എന്നും അതുകൊണ്ട് വൈക്കോൽ തരില്ല എന്നും എന്നാൽ ഇഷ്ടികയുടെ കണക്കിൽ ഒരു കുറവും വരാൻ പാടില്ല എന്നും എല്ലാ ദിവസവും കൃത്യമായ കണക്കിൽ ഇഷ്ടിക കിട്ടണം, അതുകൊണ്ട് പോയി വേല ചെയ്യുവിൻ എന്നും പറഞ്ഞ് അവരെ അവിടുന്ന് പുറത്താക്കുകയാണ് ചെയ്യുന്നത്. വളരെ വിഷമത്തോടെയാണ് ഇസ്രായേൽ പ്രമാണിമാർ ഫറവോന്റെ അടുക്കൽ നിന്നും തിരിച്ചു വരുന്നത്. വഴിയിൽ വച്ച് അവർ മോശയെയും അഹരോനെയും കാണുകയുണ്ടായി. പ്രമാണിമാർക്ക് അവരോട് കോപമാണുണ്ടായത്. നിങ്ങൾ ഞങ്ങളെ കൊല്ലുവാൻ ഫറവോന്റെ കയ്യിൽ വാൾ കൊടുത്തു എന്ന് അവിടെ പറയുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, മോശ വരുന്നതിനു മുമ്പും ഇസ്രായേൽ ജനം മിസ്രയീമിൽ അടിമകളായിരുന്നു. എങ്കിലും അവർക്ക് ജോലികൾ ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ ഫറവോൻ ഒരുക്കി കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറി. ഇനി ജോലിക്കാവശ്യമായ വസ്തുക്കൾ ഇസ്രായേൽ മക്കൾ തന്നെ കണ്ടെത്തുകയും ജോലിയിൽ കുറവ് വരുത്തുവാനും പാടില്ല. ഇസ്രായേൽ മക്കളിൽ വളരെ മനോവിഷമമുണ്ടാക്കുന്ന കാര്യമാണ് സംഭവിച്ചത്. ഇവിടെ ഇതറിഞ്ഞ മോശയ്ക്കും വിഷമമായി. മോശ ദൈവസന്നിധിയിൽ ചെന്നു. കർത്താവെ, നീ ഈ ജനത്തോട് ചെയ്തത് എന്ത് എന്നും നീ എന്നെ അയച്ചത് എന്തിന് എന്നും ചോദിക്കുകയാണ്. ഞാൻ നിന്റെ നാമത്തിൽ ഫറവോനോട് ഇസ്രായേൽ ജനത്തെ വിട്ടയക്കണം എന്ന് ആവശ്യപ്പെട്ടതു മുതൽ അവൻ ഈ ജനത്തെ കഠിനമായി കഷ്ടപ്പെടുത്തുകയാണല്ലോ എന്ന് യഹോവയോട് സങ്കടം പറയുന്നതായി കാണുവാൻ സാധിക്കും. പുറപ്പാട് പുസ്തകത്തിന്റെ 6-ാം അധ്യായത്തിൽ യഹോവ മോശയെ ധൈര്യപ്പെടുത്തുന്നത് കാണുവാൻ സാധിക്കും. ഞാൻ ഫറവോനോട് ചെയ്യുന്നത് നീ ഇപ്പോൾ കാണുമെന്നും എൻ്റെ ശക്തിയുള്ള കൈ കണ്ടിട്ട് അവൻ അവരെ വിട്ടയക്കുമെന്നും എൻ്റെ ശക്തിയുള്ള കൈയാൽ ഫറവോൻ ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്നും ഓടിച്ചു കളയുമെന്നും യഹോവ മോശയോട് പറയുന്നുണ്ട്. ഇവിടെ മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, ദൈവം മോശയോട് ഞാൻ യഹോവയാകുന്നു എന്ന് എടുത്തു പറയുകയാണ്. അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും മുന്നിൽ സർവശക്തിയുള്ള ദൈവമായിട്ട് യഹോവ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും ഞാൻ യഹോവയാകുന്നു എന്ന ശക്തമായ സ്വരത്തിലും നാമത്തിലും അവരുടെ മുന്നിൽ വെളിപ്പെട്ടിട്ടില്ല. എന്നാൽ ഇവിടെ മോശയുടെ മുന്നിൽ അങ്ങനെയല്ല. ഒരു രാജാവിനെ പോലെ ശക്തമായ സ്വരത്തിലും ഗാംഭീര്യത്തോടും കൂടെ ഒരു യുദ്ധവീരനെ പോലെ കോപത്തിലും തന്നെയാണ് ദൈവം മോശയോട് പറയുന്നത്, ഞാൻ യഹോവയാകുന്നു എന്ന്. അവർ പരദേശികളായി പാർത്ത കാനാൻ ദേശം അവർക്ക് അവകാശമായി കൊടുക്കുമെന്ന നിയമം അവരോട് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നിവർത്തിക്കുക തന്നെ ചെയ്യുമെന്ന് കർത്താവായ യഹോവ അരുളി ചെയ്യുന്നുണ്ട്. മിസ്രയീമിൽ അടിമയായിരിക്കുന്ന എൻ്റെ ജനത്തിന്റെ ഞെരുക്കം ഞാൻ കേട്ടു, എൻ്റെ നിയമവും ഞാൻ ഓർത്തിരിക്കുന്നു. പുറപ്പാട് 6-ാം അധ്യായത്തിന്റെ 6, 7, 8 എന്നീ വാക്യങ്ങളിലൂടെ മോശയോട് യഹോവ പറയുന്ന കാര്യമെന്തെന്നാൽ, അതുകൊണ്ട് നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, ഞാൻ യഹോവയാകുന്നു. ഞാൻ നിങ്ങളെ മിസ്രയീമ്യരുടെ ഊഴിയവേലയിൽ നിന്നും ഉദ്ധരിച്ച് അവരുടെ അടിമയിൽ നിന്ന് നിങ്ങളെ വിടുവിക്കും. നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ടും മഹാശിക്ഷാവിധികൾ കൊണ്ടും നിങ്ങളെ വീണ്ടെടുക്കും. ഞാൻ നിങ്ങളെ എനിക്ക് ജനമാക്കിക്കൊള്ളുകയും ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കുകയും ചെയ്യും. മിസ്രയീമ്യരുടെ ഊഴിയവേലയിൽ നിന്ന് നിങ്ങളെ ഉദ്ധരിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവ ഞാനാകുന്നു എന്ന് നിങ്ങൾ അറിയും. ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും നൽകുമെന്ന് സത്യം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോയി അത് നിങ്ങൾക്ക് അവകാശമായി തരും.
ഈ വചനങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് യഹോവ ഇസ്രായേൽ മക്കളെ വീണ്ടെടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ്. ഫറവോൻ ഇസ്രായേൽ ജനത്തെ വിടുവാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, അവരുടെ വേലകൾ അതികഠിനമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ നീട്ടിയ കൈകൾ കൊണ്ടും മഹാശിക്ഷാവിധികൾ കൊണ്ടും നിങ്ങളെ വീണ്ടെടുക്കുമെന്നാണ് യഹോവ പറയുന്നത്. എന്നാൽ മോശ യഹോവ തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഇസ്രായേൽ മക്കളോട് പറഞ്ഞു എങ്കിലും അവർ ചെവിക്കൊള്ളുവാൻ തയ്യാറായില്ല. അടിമവേല കഠിനമായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല മനോവിഷമത്തിലാണ്. മോശയുടെ വാക്ക് കേട്ട് വീണ്ടും ഫറവോനെതിരെ തിരിഞ്ഞാൽ ജോലിയുടെ കാഠിന്യം വീണ്ടും കൂട്ടും. എന്നാൽ കർത്താവായ യഹോവ വീണ്ടും മോശയോട് പറഞ്ഞത്, നീ ഫറവോനോട് ഇസ്രായേൽ ജനത്തെ തന്റെ ദേശത്തു നിന്നും വിട്ടുതരുവാൻ പറയണം എന്നാണ്. ഇസ്രായേൽ മക്കൾ പോലും എന്റെ വാക്ക് കേൾക്കുന്നില്ല, പിന്നെയാണോ ഫറവോനെന്ന് മോശ യഹോവയോട് ചോദിക്കുന്നു. അതുമാത്രവുമല്ല, ഞാൻ വിക്കുള്ള ഒരു മനുഷ്യൻ കൂടിയാണ് എന്നും പറയുന്നുണ്ട്. അവിടെ യഹോവ മോശയോടും അഹരോനോടും പറയുന്നത്, ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്നും പുറപ്പെടുവിക്കുന്നതിന് ഇസ്രായേൽ ഗോത്രങ്ങളിൽ തലമൂത്തവരെ നിയോഗിക്കുവാനാണ്. അങ്ങനെ ഇസ്രായേലിന്റെ ഗോത്രങ്ങളിൽ തലമൂത്തവർ ആരാണോ അവരെ ആ ഗോത്രത്തിൽപ്പെട്ട ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാനും അവരെ നയിക്കുവാനും ചുമതലപ്പെടുത്തി. അങ്ങനെ അവരോട് നിങ്ങൾ ഇസ്രായേൽ മക്കളെ ഗണം ഗണമായി മിസ്രയീം ദേശത്തു നിന്നും പുറപ്പെടുവിക്കണമെന്ന് മോശയും അഹരോനും പറഞ്ഞു. മോശയോട് യഹോവ പറഞ്ഞ കാര്യങ്ങൾ മിസ്രയീം രാജാവായ ഫറവോനോട് പറയുവാൻ യഹോവ കൽപ്പിച്ചപ്പോൾ ഞാൻ വാക്സാമർഥ്യമില്ലാത്തവനാണെന്നും പിന്നെങ്ങനെയാണ് ഫറവോൻ എൻ്റെ വാക്ക് കേൾക്കുന്നത് എന്നുമാണ് മോശ യഹോവയോട് പറയുന്നത്. ഇസ്രായേൽ ജനങ്ങളുടെ പുറപ്പാടിന്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത അധ്യായത്തിൽ പഠിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.